ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധ വരികയാണ്. ഉമ്മർത്ത് തന്നെ മാഷിരിപ്പുണ്ട്. മാഷ് മാത്രമല്ല, വേദയും ശ്രീജയും നന്ദിനിയൊക്കെ ഓരോ പണിയായിട്ട് ഉമ്മർത്ത് തന്നെയുണ്ട്. രാധ സന്തോഷത്തോടു കൂടി പുസ്തകം കൊണ്ട് വന്നു. ഗുഡ് മോർണിംഗ് മാഷേ. ഗുഡ് മോർണിംഗ് ഏട്ടത്തി. അപ്പം നന്ദിനി വെരി ഗുഡ് മോർണിംഗ്. അതെ, മാഷ് ചോദിച്ച പുസ്തകം the animal farm. ആ കിട്ടിയോ? ആ രണ്ട് ദിവസം മുമ്പേ കിട്ടിയതാ, കൊണ്ടുവരാൻ കുറച്ച് വൈകി. ആ ലോകത്തെ ഏറ്റവും മികച്ച നൂറ് പുസ്തകങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ടതായത്. അപ്പൊ മാഷ് ഇപ്പോഴാണോ എന്നിട്ട് ഇത് വായിക്കുന്നേ എന്ന് രാധ ചോദിച്ചപ്പോൾ പണ്ട് വായിച്ചതാ, വീണ്ടും ഒന്നുകൂടെ വായിക്കണമെന്ന് തോന്നി. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് വേദ. അതെ, മനുഷ്യരെ തുരത്തി മൃഗങ്ങൾ ഫാമിന്റെ അധികാരം പിടിച്ചെടുത്ത കഥയല്ലേ. എന്നിട്ട് സ്വന്തം മകൻ നമ്മുടെ വിശ്വം അവിടെ തൊട്ടരികിൽ ഇരിപ്പുണ്ട്. ഒരു പണിക്കും പോകാതിരിക്കുന്ന വിശ്വത്തെ നോക്കിയിട്ട് നമ്മുടെ മാഷൊന്ന് കുത്താൻ എന്ന വണ്ണം പറയുകയാണ് കേട്ടോ. ഈ കഥയിലെ ഒരു കുതിരയുടെ കഥാപാത്രമുണ്ട്. അപ്പോഴേക്കും വിശ്വം ചോദിച്ചു, ബോക്സർ എന്നല്ലേ, ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഓ, സ്കൂളിൽ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആ കുതിര എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, അത് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? അപ്പൊ വിശ്വം അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ, ഓർമ്മ കാണില്ല. അതെ, ഞാൻ ഇനിയും കഠിനമായിട്ട് അധ്വാനിക്കുമെന്ന്, അല്ലാതെ ചടഞ്ഞുകൂടി വേര് പിടിക്കുന്നല്ല. എന്തായാലും വിശ്വത്തെ കളിയാക്കുന്നത് കേട്ട് ശ്രീജയ്ക്കും ആകെ സങ്കടമായിട്ടോ. ആ കുതിരയുടെ ആ ഒരു ആ ഒരു കുതിരയുടെ ആ ഒരു അവസ്ഥയാണ് എനിക്ക് ഈ കുടുംബത്തിൽ അവസാനം പണിയെടുത്ത് പണിയെടുത്ത് കുഴഞ്ഞു വീണ് ചാകുമ്പോൾ ആ കുതിരയെ വിറ്റതുപോലെ എൻ്റെ ശവം കൂടി വിൽക്കാൻ നോക്കാതിരുന്നാൽ മതി എൻ്റെ മക്കള്. ആകെ സങ്കടപ്പെട്ടുകൊണ്ട് മാഷിങ്ങനെ പറയാണ്. നീ എന്തായാലും പുസ്തകം കൊണ്ടുവന്നല്ലോ, thanks. മാഷ് അങ്ങനെ കയറിപ്പോയി കേട്ടോ. മാഷ് കയറിപ്പോയി കഴിഞ്ഞിട്ടപ്പോഴേക്കും രാധ ചെന്ന് വിശ്വത്തിനോട് പറഞ്ഞു, അച്ഛൻ്റെ ഓരോ സാ തമാശ. അപ്പൊ രാധ ചോദിച്ചു, വിശ്വേട്ടൻ ഓട്ടോ ഓടിക്കാൻ പഠിപ്പിച്ചൂടെ പഠിച്ചൂടെ? ഏ ഞാൻ പഠിപ്പിക്കാലോ. അതെ, ഓട്ടോ ഓടിക്കുമ്പോൾ കുലുക്കമൊക്കെ ഉണ്ടാവൂലോ, അതുകൊണ്ട് ഒരിക്കലൊരു പ്രശ്നമൊക്കെയാ. അപ്പോഴേക്കും വേദ പെട്ടെന്ന് പറഞ്ഞു, ശ്രീജേട്ടത്തി ആകെ സങ്കടത്തിലാണെന്ന് മനസ്സിലായി. വേദ പെട്ടെന്ന് പറഞ്ഞു, അതേ വിശ്വേട്ടാ, ഞാനൊരു ദിവസം ഒരു ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, ഏ കൂട്ടുകാരി, അവളുടെ മെസ്സേജ് വന്നിരുന്നു. വിശ്വേട്ടൻ്റെ സി വി ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ ജോലി ശരിയാകും. ശ്രീജ ചോദിച്ചു, നേരാണോ വേദേ? ആ, പക്ഷെ നന്ദിനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചായയൊക്കെ ആയിട്ട് നമ്മുടെ കമല വന്നു. അല്ല, എന്ത് ജോലി എങ്ങാണോ, എന്താ ജോലി എന്ന് വല്ലതും പറഞ്ഞോ കൂട്ടുകാരി എന്ന് വിശ്വ ഈ സമയത്ത് വേദയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കമല പറഞ്ഞു, എന്ത് ജോലിയാണേലും ചെയ്യണം. ആ അതെ ചെയ്യണം, ചെയ്യാതെ പറ്റത്തില്ലല്ലോ. കൊണ്ടുവന്ന ചായയിൽ ഒരെണ്ണം വിശ്വ എടുത്തു. എടാ ഇത് നിനക്കല്ല. സാരമില്ലമ്മേ. ഓ, ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. എന്തായാലും രാധ കൊണ്ടുവന്ന് നന്ദിനി തയ്ക്കാൻ കൊടുത്തൊരു തുണിയും തിരിച്ചു കൊടുക്കുകയാണ്. Thank you രാധേ, നീ ഇത് മറന്നുപോയി നീ വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഞാനങ്ങനെ മറക്കുമോ നന്ദിനി ഏട്ടത്തിയുടെ കാര്യം? ഹോ, നിന്റെ പോലൊരു കുട്ടിയെ ഞങ്ങളുടെ വിക്രത്തിന് കൂട്ടായിട്ട് ഈ വീട്ടിൽ കിട്ടിയില്ലല്ലോ. ഇപ്പൊ അതേ ഉള്ളൂ നന്ദിനി ഏട്ടത്തിക്കൊരു വിഷമം. അതിനെന്താ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ, ഏത് സമയത്തും ഞാൻ റെഡിയല്ലേ.
അപ്പൊ ശ്രീജയ ബാ ദാ ചായ കുടിക്കുക എന്നും പറഞ്ഞ് കമല വിളിച്ചു. വാ മോളെ എന്നും പറഞ്ഞ് വേദയും വിളിച്ചു. ഇനി നീ വരുമ്പോഴേ മരപ്പട്ടി ഓടിക്കാനുള്ള വിഷം കൂടി മേടിച്ചോണ്ട് വരണോട്ടോ എന്ന് നന്ദിനി രാധയോട് പറയാ. ഓടിട്ട വീടായതുകൊണ്ടാകും ഓ ഒരു മരപ്പട്ടി കുറച്ച് കാലായിട്ട് ഇവിടെ കറങ്ങി നടപ്പുണ്ട്. അതേ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാന്ന് വെച്ചാൽ അബദ്ധം കാണിക്കല്ലേ എൻ്റെ നന്ദിനിയേടത്തി എന്ന് വേദ. അതെ, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് അനുസരിച്ചിട്ടുണ്ട് ഉണ്ടല്ലോ, ഈ മരപ്പട്ടിയൊക്കെ പിടിക്കാൻ പോയാലേ കേസാ കേസ്, ഒരു ലക്ഷം രൂപ പിഴ പിഴയും ഒരു മിനിമം മൂന്ന് വർഷം തടവും ഉറപ്പാ. അകത്ത് കിടക്കുമ്പോൾ ഇമ്മാതിരി കുശുമ്പ് പറയാൻ ഈ പെണ്ണിനെ ദിവസം കാണാനൊന്നും പറ്റില്ല കേട്ടോ, അല്ലേ അമ്മേ? അപ്പോഴേക്കും കമല ചിരിക്കുക. ഞാൻ ആരോരടി കുശുമ്പ് പറഞ്ഞത്, ഞാൻ എപ്പോഴടി കുശുമ്പ് പറഞ്ഞത് എന്നും പറഞ്ഞ് നന്ദിനി ചാടി എഴുന്നേറ്റൊരു പോരിന് തയ്യാറായിട്ട്. അപ്പൊ കമല പറഞ്ഞു, മതി, ഇനി അതേ പിടിച്ച് വിഷയമാക്കാൻ നിൽക്കണ്ട, നീ ചായ കുടിച്ചേ. അന്നേരം നന്ദിനി ചായ എടുത്തു കേട്ടോ. അല്ല, ഈ ചായ ആർക്കാ, വിക്രത്തിനാണോ? അല്ല, അച്ഛനെടുത്തതാ എന്ന് കമല പറഞ്ഞു. എന്നാ പിന്നെ വിക്രത്തിന് കൊടുത്തേക്കട്ടെ. വേണ്ട, അവൻ ഉറങ്ങുമ്പോൾ ആരും വിളിച്ചുണർത്തി ചായ കൊടുക്കാറില്ല. എന്നാ പിന്നെ ഈ ചായ ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്നും പറഞ്ഞ് രാധ എടുത്തു കേട്ടോ. അപ്പൊ കമല പറഞ്ഞു, രാധേ ഇപ്പൊ ചെന്ന് വിളിച്ചാ അവൻ നിന്നോട് ദേഷ്യപ്പെടും, അതെനിക്കറിയാലോ, അതുകൊണ്ടല്ലേ ഞാൻ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പൊ വേദ പറഞ്ഞു, അതിങ്ങ് തന്നേരെ. അതെ, ഒരു ചായ ഞാൻ വിക്രത്തിന് കൊടുത്തു എന്ന് വെച്ച് എന്താ വേദ കുഴപ്പം, മുമ്പും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെ, പഴയ ശീലങ്ങളൊന്നും എന്നും പറ്റത്തില്ലല്ലോ, ആ ചായ ഇങ്ങ് തന്നേരെ, ഞാൻ വിക്രത്തിന് കൊണ്ട് കൊടുത്തോളാം. അപ്പോഴേ കമല് പറഞ്ഞു, മോളിപ്പോ ചായ ആയിട്ട് ചെല്ലണ്ട. ഓ സാരമില്ല, വേദ തന്നെ കൊടുത്തോട്ടെ. അപ്പൊ ശ്രീജ ചോദിച്ചു, എന്തിനാ നന്ദിനി വെറുതെ ഉറക്കത്തീന്ന് വിളിച്ച് എഴുന്നേപ്പിച്ച, അവൻ നല്ല ചീത്ത പറയുന്ന നിനക്ക് അറിഞ്ഞൂടെ? ആ, അതവള് കേക്കട്ടേനെ. എന്തായാലും രാധ അപ്പ തന്നെ ആ ചായ കുറച്ചങ്ങ് കുടിച്ചു. എന്നിട്ട് ആ ചായയും കൊടുക്കുക, ഇനി വേണമെങ്കിൽ നീ കൊണ്ട് കൊടുത്തോന്നും പറഞ്ഞ് ദേഷ്യം വന്നു കേട്ടോ വേദയ്ക്ക്. വേദ ആ ചായ വലിച്ചങ്ങോട്ട് എറിഞ്ഞു, കപ്പ് കളഞ്ഞില്ല, ചായ അങ്ങോട്ട് എറിഞ്ഞു. എന്നിട്ട് വേദയ്ക്ക് കൊടുത്ത ചായ വേദ കുടിച്ചില്ലായിരുന്നു. ആ ചായയുമായിട്ട് വിക്രത്തിന്റെ മുറിയിലേക്ക് പോവുക. അപ്പൊ കമല പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ അതവിടെ വെച്ചാൽ മതി, അവനെ വിളിക്കണ്ട, ഉറക്കത്തിൽ വിളിച്ച അവന് ദേഷ്യം വരുന്നു. നന്ദിനി പറഞ്ഞു, നാല് ചീത്തവള് കേക്കട്ടെ അമ്മേ, അങ്ങനെയൊക്കെയല്ലേ ശീലമാകുന്നത്. ഈ ചീത്തവിളി കേട്ട് ശീലാവണ്ടേ, തെറി കേട്ട് ശീലാവുന്നത് ഇങ്ങനെയൊക്കെയാന്നാ ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും വേദ അകത്തേക്ക് ചെന്നു. വിക്രം നല്ല ഉറക്കത്തിലാണ്. വേദ ഒന്ന് പുഞ്ചിരിച്ച് പതുക്കെ വിക്രത്തെ വിളിച്ച് ചായ കൊടുക്കുക. വിക്രം ചാടി എഴുന്നേറ്റു. ആരാ അടിച്ചതിന്റെ ഷേപ്പ് മാറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ചാടി എഴുന്നേറ്റു കേട്ടോ. വേദയുടെ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഒന്ന് പരിങ്ങി. എന്താ പറഞ്ഞേ ഏ എന്ന് വേദ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, നിങ്ങളെ ആണുങ്ങൾ ജയിച്ചു എന്ന് കാണിക്കാനുള്ള അടവാണല്ലോ ഈ തെറിയഭിഷേകം, പെണ്ണുങ്ങൾക്ക് എന്താ തെറി വഴങ്ങില്ല എന്ന് കരുതിയോ എന്നും പറഞ്ഞുകൊണ്ട് വേദ കുറെ തെറി പറഞ്ഞില്ലേ. ആ കാര്യങ്ങളൊക്കെയാണ് അത് സ്വപ്നത്തിൽ കണ്ടതായിട്ടല്ല വേദ ചീ പറയുന്നൊന്നുമല്ല, ഇവനൊരു സ്വപ്നം കണ്ടതുപോലെ കണ്ടതല്ലേ. എന്തായാലും അതാണ് ഇവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. പിന്നെ ഇവനൊന്നും മിണ്ടിയില്ല കേട്ടോ.
എന്താ പെട്ടെന്ന് നിർത്തിക്കളഞ്ഞത് എന്ന് വേദ ചോദിച്ചു. അകത്തുനിന്ന് ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് നന്ദിനി രാധയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക. ഇപ്പം കേൾക്കുമെന്നും പറഞ്ഞ് നന്ദിനി. അപ്പൊ കമലയും പറഞ്ഞ് വഴക്കും ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന്. അല്ല, നിങ്ങളിപ്പോ എന്തോ പറഞ്ഞല്ലോ ഷേപ്പ് മാറ്റൂന്ന്. അത് ഞാൻ ആരെയോ സ്വപ്നം കണ്ടതാ. ഇതാ ഇന്ന ചായ എന്നും പറഞ്ഞ് വേദ ചായ കൊടുത്തു. ഉം ശരി എന്നും പറഞ്ഞ് വേദ അങ്ങ് പോയിട്ടോ. അങ്ങനെ ചായയും കുടിച്ചോണ്ട് വിക്രം ഇരിക്കുകയാണ്. എന്തായാലും വേദ വിജയശ്രീ ലാളിതയായിട്ട് ഇറങ്ങി ചെല്ലുകയാണ്. എല്ലാവരും അന്തം വിട്ടു പോയിട്ടോ. അവനൊന്നും പറഞ്ഞില്ലേ? എന്താ ഏ അവനൊന്നും പറഞ്ഞില്ലേ മോളെ? സാധാരണ ഉറക്കത്തിൽ നിന്ന് വിളിച്ചാൽ ചീത്തവിളി ഉറപ്പാ, അതാ ഞാൻ പോണ്ടാന്ന് പറഞ്ഞത്. അതെ, ചായ കുടിച്ചിട്ട് ഗ്ലാസ് ആ തിണ്ണയിൽ കഴുകി കമിഴ്ത്തി വെച്ചോളാന്ന് പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല. ഹൗ, എൻ്റെ മോന് നല്ല ബുദ്ധി തോന്നി തുടങ്ങിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് കമല. ശ്രീജയ്ക്ക് സന്തോഷമായി. കമലയും ശ്രീജയും കൂടെ അകത്തേക്ക് കയറിപ്പോയിട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേദ രാധയോട് ചോദിച്ചു, നല്ല ഓട്ടം കിട്ടുന്ന സമയമല്ലേ ഇപ്പോൾ, വെറുതെ ഇവിടെ നിന്ന് കുശുമ്പ് പറയാതെ ആ കാശ് പോകാതെ നോക്ക്. അതെ, എൻ്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം, നിന്റെ ഉപദേശമൊന്നും വേണ്ട. ഒരു തവണ ചായ കൊടുത്തു എന്ന് വെച്ച് നീ വലിയ കെട്ടിലമ്മയായിരുന്നൊന്നും കരുതണ്ട കേട്ടല്ലോ. ഞാൻ ഇനി ഇവിടെ വരും, വിക്രമേട്ടനെ ഇനിയും കാണും, ചായയും കൊടുക്കും ഊണും കൊടുക്കും. അപ്പൊ വേദ ചോദിച്ചു, നിനക്ക് എന്താ വട്ടുണ്ടോ? അതേടി, എനിക്ക് വട്ട. ആ വട്ട് പക്ഷേ ഇഷ്ടം കൊണ്ടുള്ള വട്ട, അല്ലാതെ നിന്നെ പോലെ കള്ളത്തരമല്ല എന്ന് രാധ. അതെ, നീ ഇവിടെ വന്നത് വിക്രത്തെ തോൽപ്പിക്കാനാ, ഞാനിവിടെ വരുന്നതേ അവൻ നിന്റെ മുന്നിൽ തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. ആയിക്കോട്ടെ എന്ന് വേദ പറഞ്ഞ് തലകുലുക്കി രാധ എങ്ങിറങ്ങി പോവുകയും ചെയ്തു. എന്തായാലും വേദ അപ്പം നന്ദിനി ഇങ്ങനെ നോക്കിട്ടോ രൂക്ഷമായിട്ടോ. നന്ദിനിക്ക് മനസ്സിലായി ഇവിടെ നിന്നാൽ ശരിയാവൂലെന്ന്. അങ്ങനെ നന്ദിനി അകത്തേക്ക് ഒരൊറ്റ പോക്ക്. രാധ വണ്ടി എടുത്തോണ്ട് പോവുകയും ചെയ്തു. ആ നന്ദിനി നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേദ കുളിക്കാനായിട്ട് റെഡിയാവുകയാണ്. പിന്നെ അതാട്ടോ കാണിക്കുന്നത്. വേദ വളയൊക്കെ ഊരി വെച്ച് കുളിക്കാനായിട്ട് റെഡിയായി കുളിക്കാൻ പോവാ. ആഹാ, അങ്ങനെ ഇപ്പം അവള് സുഖമായിട്ട് കുളിക്കണ്ടെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നന്ദിനി പൈപ്പിൻ്റെ ആ ഒരു ലോക്കങ്ങ് ലോക്കാക്കി വെച്ചു ആ ഒരു സമയത്ത്. എന്നിട്ട് നന്ദിനി വന്ന് പറഞ്ഞു, വേദ കുളിക്കാൻ പോവാ. അശോ, ടാങ്കിൽ വെള്ളമില്ല, കോരി കുളിക്കണം. അതെന്താ മോട്ടർ ഇട്ടാ പോരെ, അതിന് കറണ്ടും ഇല്ലല്ലോ. പെട്ടെന്ന് കറണ്ടുണ്ടോന്ന് വേദ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. എടി, നാല് ബക്കറ്റ് കോരിയാ നടു നടു ഒന്നും ഒടിയത്തില്ല, നീ അങ്ങോട്ട് കോര് എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് പോയിട്ടോ. മനസ്സിലാണ് പറഞ്ഞത്. എന്നിട്ട് നന്ദിനി അകത്തേക്ക് ചെന്നപ്പോൾ ഈ വള ഇരിക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ വള ജസ്റ്റ് ഒന്ന് നോക്കി എന്നിട്ട് അങ്ങ് പോവുകയും ചെയ്തു. ഇനി എടുത്തോ ഇല്ലോന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും വളയെ നോക്കി തലയൊന്ന് കുലുക്കി അങ്ങോട്ട് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമാണ്. വിക്രത്തിന് ഫോൺ വരികയാണ്. വിക്രം ഫോൺ എടുത്ത് സംസാരിച്ചു. ആ ശരി ശരി, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോവാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജസ്റ്റിസ് ശങ്കരനാരായണന്റെ വീടാണ്. ശങ്കരനാരായണന്റെ അരികിലേക്ക് പത്മം വന്നു, അതായത് ഭാര്യ വന്നു. വന്നിട്ട് പരിങ്ങി പരിങ്ങി ഇങ്ങനെ നിൽക്കുക. എന്താ നിനക്ക് വല്ലതും പറയാനുണ്ടോ? അപ്പം അത് പിന്നെ വേദയും വിക്രവും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഓ മാല മാറിയ കാര്യമാണെങ്കിൽ ഞാൻ അറിഞ്ഞു, അതിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ കാണുകയും ചെയ്തു, വേറെ വല്ലതും പറയാനുണ്ടോ? അല്ല, കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ മാത്രം അവരെ അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ? എന്ന് വെച്ചാ ഞാൻ ആ ഗുണ്ടയെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റണോ? വേദയ്ക്കുള്ള എല്ലാ കടമകളും ഞാൻ ചെയ്തു കഴിഞ്ഞു. അവളുടെ ജീവിതം അവൾ സ്വയം തെരഞ്ഞെടുത്ത സ്ഥിതിക്ക് ആ അധ്യായം തുറക്കണ്ടെന്നാണ് എൻ്റെ തീരുമാനം.
അപ്പോഴേക്കും പത്മം പറഞ്ഞു, മകൾ മകളല്ലാണ്ടാവില്ലല്ലോ. അതെ, കഴിഞ്ഞ തവണ എൻ്റെ പിറന്നാളിന് അവൾ കയറി വന്നപ്പോൾ ഞാൻ പെരുമാറിയത് എങ്ങനെയാണെന്ന് നീയും കണ്ടതല്ലേ. അവൾ വേണമെങ്കിൽ ഇവിടെ തന്നെ കഴിഞ്ഞോട്ടെ എന്ന മട്ടായിരുന്നു. പക്ഷേ നമ്മളെ വീണ്ടും പരിഹസിക്കാനല്ലേ അവൾ വന്നത്. അങ്ങനെയല്ലല്ലോ, നിങ്ങളുടെ ഒപ്പം ഇരുന്ന് ഒരു ഉരുള ചോറ് കഴിക്കാൻ വേണ്ടിയല്ലേ. അതല്ലായിരുന്നു അവളുടെ അവസാനത്തെ ആഗ്രഹം. അതും ഞാൻ സാധിച്ചു കൊടുത്തു. ഇനിയും അവളുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. മൂത്തവളെ മാതൃകയാക്കി താഴെയുള്ളവൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് അവളെ നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചയക്കണം. ഈ നീ അതിനെക്കുറിച്ച് ആലോചിക്കുക, എനിക്ക് വേറെ പണിയുണ്ട്, നീ പോകാൻ നോക്ക്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പത്മത്തിന് മനസ്സിലായിട്ട് പത്മം അങ്ങനെ പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷ് പൈസയൊക്കെ എണ്ണി കണക്കൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുക. വിശ്വനാണെ അവിടെ ഇരുന്ന് എന്തോ തിന്നുകൊണ്ടിരുന്ന് ഈ പൈസയെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് വേദ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. മാഷ് പൈസ എണ്ണി കെട്ടികളുടെ കയ്യിലേക്ക് കൊടുത്തു. പതിനൊന്ന് അറുന്നൂറുണ്ട്, പറ്റു തീർക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ബാക്കി നീ കൈ വെച്ചേരെ, ചെലവിനായല്ലോ. അപ്പം ഇങ്ങനെ എല്ലാം കൂടി എന്നെ ഏൽപ്പിച്ച മാഷിൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് എന്തെങ്കിലും വേണ്ടേ എന്ന് കമല ചോദിച്ചപ്പോഴേക്കും ആ അതൊക്കെ ഉണ്ട്, എനിക്ക് സർക്കിട്ട് അടിക്കാനുള്ളതൊക്കെയേ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, അതാണല്ലോ എൻ്റെ പതിവ്. അങ്ങനെയല്ലെന്ന് എനിക്കറിയാലോ, പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും കയ്യിലില്ലാതെ എങ്ങനെയാ? ഇനി ഒരു മാസം കഴിയണ്ടേ? അതെ, കുറച്ച് വാഴക്കന്നൊക്കെ കൊടുക്കാനുണ്ട്, അത് മതി. അപ്പോഴേക്കും വിശ്വം പതുക്കെ ഇങ്ങനെ തോണ്ടുകയാണ്, അമ്മേ അമ്മേ പൈസ എനിക്കൂടെ തരാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട്. അതെ, ഒരു ഇതിൽ നിന്നൊരായിരം രൂപ ഞാൻ എടുത്തോട്ടെ? അതെ, വീട്ടു ചെലവിന് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ തന്നിരിക്കുന്നത്, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? അതെ, മാസാവസാനം ആകുമ്പോഴേക്കും അവൻ തരും. അവൻ എവിടെ നിന്നെടുത്ത് തരും? ഏ അയ്യോ, ശ്രീജയുടെ കഴുത്തിലും കാതിലൊക്കെ പൊന്നുണ്ടെങ്കിൽ ബാക്കി കൊണ്ട് പണയം വെച്ചിട്ട് അവൻ തരുവോ? ഹാ, അതിൻ്റെ പലിശ ഞാൻ തന്നെ അടക്കണ്ടേ? അവനെന്തോ അത്യാവശ്യം ഉണ്ടായതുകൊണ്ടാ. ആ പിന്നെ മൊബൈൽ റീചാർജ് ചെയ്യാനായിരിക്കാം. അതെ, ഇരുന്നുണ്ണാനെങ്കിലും ഇന്റർനെറ്റ് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അതെ, ഇങ്ങനെ ഒരു കാര്യമൊന്നും ചെയ്യരുതെന്നാ പറയുന്നത്. ഈ കാശ് ഈ വീട്ടിലെ പൊതു ആവശ്യങ്ങൾക്കുള്ളതാ, ഒരാൾക്ക് അനുഭവിക്കാനുള്ളതല്ല. വിശ്വത്തെ ആകെ നാണം കെടുത്തി അച്ഛനകത്തേക്ക് കയറിപ്പോയി. ആരെന്നാ പറഞ്ഞാലും കുലുങ്ങുല്ല എന്ന രീതിയിൽ വിശ്വ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വേദ കുളി കഴിഞ്ഞ് വള എടുത്തിടാനായിട്ട് വന്നപ്പം ഒരു വള കാണുന്നില്ല. വേദ അവിടെ മൊത്തം നോക്കുക കേട്ടോ. അപ്പം അമ്മ വന്ന് ചോദിച്ചു, എന്താ നീ നോക്കുന്നേ? അപ്പം മാഷും കണ്ടു, ഞാൻ ഇവിടെ ഒരു സാധനം വെച്ചിരുന്നു, കുളി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ അത് കണ്ടില്ല. അപ്പം നന്ദിനിയും വന്നു, വിനായകനും വന്നു. എന്താ കമല, വിലപിടിപ്പുള്ള എന്തായാലെങ്കിലും നീയും കൂടെ നോക്ക്, എന്തെങ്കിലും കാണാതായ ഉത്തരവാദിത്വം നമ്മുടെ കൈ ഇതിലൂടെയാകും, നമ്മുടെ തലയിലൂടെ ആകും. വിലപിടിപ്പുള്ള എന്തേലും ആണേ പറ മോളെ. അത് ഒരു വള കാണാണ്ട് പോയതാ, രണ്ട് വള ഞാൻ അവിടെ ഊരി വെച്ചതാ, തിരിച്ചു വന്നപ്പോൾ ഒന്നേ കാണുന്നുള്ളൂ, ആരും ഇവിടെ എവിടെയെങ്കിലും കാണും എന്ന് നന്ദിനി ഇങ്ങനെ പറയാ. അല്ല, ഒരു ഭംഗിക്ക് വെറുതെ ഇട്ട് നടക്കാനല്ലേ. ഓ, ഫാഷൻ ജ്വല്ലറി ആയിരുന്നോ? അത് കുഴപ്പമില്ല, പിന്നെന്താ. അല്ല, ഇതിന്ന് എത്രയാന്ന് വെച്ചാൽ കൊടുത്തരേ അത് വാങ്ങിക്കാനായിട്ട്. നമ്മുടെ മാഷും വിചാരിച്ചത് സാധാരണ ഫാൻസി വളയാണെന്നാണ്.
അപ്പൊ മാഷിനോട് ശ്രീജ പറഞ്ഞു, അച്ഛാ വേദയുടെ കയ്യിലുണ്ടായിരുന്നത് സ്വർണ്ണ വളയാണ്, ആ ഒരു രണ്ടര പവൻ വരും. അപ്പോഴാണ് നന്ദിനിയും അയ്യോ എന്നും പറഞ്ഞ് നെഞ്ചത്ത് കൈവയ്ക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വില അനുസരിച്ച് ഒന്നര ലക്ഷം രൂപയോ? അപ്പൊ വേദ പറഞ്ഞു, ഇവിടെ എവിടെയെങ്കിലും കാണും, താഴെ വീണ് പോയതായിരിക്കും. എന്നാ എല്ലാവരുടെ വേഗം നോക്ക്, ഇനി അത് കാണാണ്ട് പോയാൽ ആ ഭാരം കൂടി എൻ്റെ തലയിലാകും. അത് സാരമില്ല, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. എന്നാ പിന്നെ ഇതാ അത് നമുക്ക് തപ്പി കണ്ടുപിടിക്കണം, എന്നാ പിന്നെ സമാധാനമായിട്ട് ഇരിക്കാലോ എന്ന് കമല പറഞ്ഞു. അപ്പൊ വിനായകനും പറഞ്ഞു, നമ്മളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്, ഇതെടുക്കാൻ മാത്രം പുറത്തുനിന്ന് ആരും ഇങ്ങോട്ടേക്ക് വന്നിട്ടുമില്ല. അപ്പൊ പിന്നെ ഇവിടെ ആരുടെയും കയ്യിൽ തന്നെ ഇത് കാണും. അപ്പൊ വിനായക കമല ചോദിച്ചു, ഇതിപ്പം വേറെ ആരെടുക്കാനാ ഇവിടെ? വെച്ചെടുത്ത് കണ്ടില്ലേ തന്നെ ഇവിടെ ആരുടെയും കൈ കാണൂലോ, ഉരുണ്ടു പോണോ നടന്നു പോകുന്ന സാധനമൊന്നുമല്ലല്ലോ. അപ്പൊ നന്ദിനി പറഞ്ഞു, ഇവിടെ ഒന്നും കാണുന്ന എനിക്ക് തോന്നണില്ല, വെച്ചെടുത്ത് കണ്ടില്ല എങ്കിൽ അതിനർത്ഥം ആരെങ്കിലും അത് എടുത്തു എന്ന് തന്നെയാ എന്ന് മാഷ് പറഞ്ഞപ്പോ വിനായകൻ പറഞ്ഞു, അത് തന്നെ ഞാനും പറഞ്ഞത്, ആരും എടുക്കാതെ അതെങ്ങും പോകത്തില്ല. അപ്പൊ വേദ പറഞ്ഞു, ഇല്ല ഇവിടെ എവിടെയെങ്കിലും തന്നെ അത് കാണും, ആരും ടെൻഷനൊന്നും ആവണ്ട. അപ്പൊ മാഷ് പറഞ്ഞു, ആദ്യം എല്ലാവരുടെ വേഗം ഒന്ന് നോക്ക്. അങ്ങനെ എല്ലാവരും കൂടി വള അന്വേഷിക്കാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിയുടെ വീടാണ്. ശ്രീനിയുടെ വീട്ടിൽ വിക്രം ചെന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീനി ചോദിച്ചു, എക്കാര്യത്തിൽ എന്തിനാ നീ ടെൻഷൻ ആവുന്നത്? ഏ അക്കാര്യത്തിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അതായത് മാലയിട്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മുടെ ശ്രീനി വിക്രത്തോട് സംസാരിക്കുന്നത്. നീ സന്തോഷിക്കുക വേണ്ടത്. അത്രയും ആളുകളുടെ മുമ്പിൽ അവളുടെ മുന്നിൽ ആളുകളുടെ മുന്നിൽ വെച്ച് അവളുടെ കഴുത്തിൽ മാലയിട്ടതിനാണോ നിനക്ക് ടെൻഷനും വിഷമവും? ഏയ് അതിലെന്തിനാ ടെൻഷൻ എനിക്ക്? സാറ് പറഞ്ഞ അതല്ല, ഞാൻ അതിലപ്പുറവും ചെയ്യും. സാർ, ശാന്തിനഗറിലെ ആളുകൾക്ക് പട്ടയം നേടിക്കൊടുക്കാനായിട്ട് സാർ എത്രമാത്രം അധ്വാനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. സാറ് പറഞ്ഞ് ചില കാര്യങ്ങൾ ചെയ്തു എന്നല്ലാതെ ആ നേട്ടത്തിലൊന്നും എനിക്ക് യാതൊരുവിധ റോളും ഇല്ല. ആര് പറഞ്ഞു? നീ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് കൃത്യമായിട്ട് ചെയ്തിട്ടില്ലേ? അതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും പട്ടയം നേടിക്കൊടുത്ത് ശ്രീനി സാറിന് അഭിവാദ്യങ്ങൾ എന്നതിനപ്പുറം എൻ്റെ പേരും കൂടി ബാനറിൽ കണ്ടു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ സാർ? ഞാൻ അത്രയ്ക്കൊന്നും അർഹിക്കുന്നില്ല. ഓ, അത് ഞാൻ പറഞ്ഞിട്ട് പ്രത്യേകം ചെയ്തതാ. അതൊന്നും തീരുമാനിക്കേണ്ടത് നീയല്ല വിക്രം. ഇത്രയും കാലം നീ ഞാൻ പറഞ്ഞതൊക്കെ നീ അനുസരിച്ചിട്ടുണ്ട്. ഏത് ജോലിയും നിന്നെ ഏൽപ്പിക്കാനുള്ള ധൈര്യം നിന്റെ ആ ആത്മാർത്ഥത തന്നെയാണ്. ഇനിയും കുറേ കാലം നീ ഇങ്ങനെ തന്നെ തുടരുമെന്ന് എനിക്കറിയാം. പക്ഷേ അതിനോടൊപ്പം നിന്റെ മറ്റൊരു പ്രൊഫൈൽ കൂടി എനിക്ക് ബിൽഡ് ചെയ്തെടുക്കണം. അപ്പം വിക്രം പറഞ്ഞു, മനസ്സിലായില്ല. അതെ, നമ്മുടെ പാർട്ടിക്ക് ഈ മണ്ഡലത്തിൽ ശക്തനായ ഒരു യുവ നേതാവില്ല. ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരേണ്ടത് നീയാണ് വിക്രം, നീ തന്നെ, വിക്രം സുധാകരൻ. അയ്യോ സാർ, എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനോ പാർട്ടിയിലോ? അതെ വിക്രം, അതെ. അടുത്ത കുറച്ച് കൊല്ലങ്ങൾക്കുള്ളിൽ നീ പാർട്ടിയിൽ നിർണായകമായൊരു ശക്തിയായി മാറണം. അതിനുവേണ്ട ചെറിയ കരുക്കൾ ഞാൻ ഇപ്പോഴേ നീക്കുന്നതേ ഉള്ളൂ. കാത്തിരിക്കുന്നവനെ കനകം കിട്ടുമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. നീ എന്തെങ്കിലും ആഗ്രഹിക്കുകയോ എന്തിനെങ്കിലും വേണ്ടി കാത്തിരിക്കുകയോ ചെയ്യുന്നില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഭാവിയിൽ നിന്നെ ഒരു സ്ഥാനത്തെത്തിക്കേണ്ടതും നിന്റെ കയ്യിൽ കനകം എത്തിച്ചു തരേണ്ടതും എൻ്റെ കടമയല്ലേ.
എന്തായാലും തള്ളി പറഞ്ഞവരെ കൊണ്ട് മുഴുവൻ സ്തുതി പാടിക്കണ്ടേടോ നമുക്ക്. ഏ അപ്പോഴേക്ക് വിക്രത്തിന്റെ കണ്ണങ്ങ് നിറയുക കേട്ടോ. അപ്പോൾ ശ്രീനി വിക്രത്തെ ചേർത്ത് പിടിക്കുക. നമ്മൾ രാഷ്ട്രീയക്കാർക്ക് ഇങ്ങനെ കണ്ണൊന്നും നിറയാൻ പാടില്ല. അഥവാ നിറഞ്ഞാൽ അത് ആത്മാർത്ഥമായിട്ടാകാനും പാടില്ല. പിള്ള സാർ എനിക്ക് തന്ന ആദ്യ പാഠം അതാണ്, അതാ ഞാൻ നിന്നെ പഠിപ്പിക്കുന്നത്. വാ നമുക്ക് ചായ കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചായ കുടിക്കാനായിട്ട് അവർ പോയി. ഇതേ സമയം വളയന്വേഷണമാണ് കേട്ടോ. നമ്മുടെ മാഷാണെ ആകെ ദേഷ്യത്തിലാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.